Hi, hello, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ. ഞാനിവിടെ ബുക്ക് റിവ്യൂസ് ആണ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്നത് ഒരു ചെറിയ പുസ്തകമാണ്. ഒരു പുതിയ എഴുത്തുകാരൻ്റെ ചെറിയ പുസ്തകമാണ്. പുസ്തകത്തിൻ്റെ പേര് അന്ന് തൊട്ടേ ഞാൻ തനിച്ചായിരുന്നു എന്നാണ്. നിങ്ങൾക്കിത് ഫെമിലിയർ ആവാൻ വഴിയില്ല, because ഇതിൻ്റെ ഓത്തർ എനിക്ക് അയച്ചു തന്നതാണ്. നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ, എപ്പോഴും നമ്മൾ റീൽസിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ എപ്പോഴും കാണുന്നത് നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള പഴയ എഴുത്തുകാരുടെ തന്നെ പുസ്തകങ്ങളെക്കുറിച്ചിട്ടായിരിക്കും. ഒരു നല്ല BGM ഒക്കെ ഇട്ട് നല്ല പ്രസൻറ്റേഷൻ സ്റ്റൈലിൽ നമ്മളെപ്പോഴും കാണുന്നത് അങ്ങനത്തെ പുസ്തകങ്ങളെക്കുറിച്ചിട്ടായിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസിൽ കൂടുതൽ പുതിയ എഴുത്തുകാരുടെ പുസ്തകങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നതിൽ ഒരു റീസൺ വായിക്കപ്പെടേണ്ടത് ഒരാവശ്യകതയാണ്. ഒന്ന്, നമ്മളത് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇഷ്ടപ്പെടുന്നത് ഓരോരുത്തരുടെ ഒരു ചോയ്സ് ഓഫ് റീഡിങ് അനുസരിച്ചിരിക്കും. അപ്പോൾ ഈ പുസ്തകത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ ഇത് ചെറിയ ചെറിയ കഥകളുടെ ഒരു സമാഹാരമാണ്. പബ്ലിഷ് ചെയ്തിരിക്കുന്നത് മഷി ബുക്സ് ആണ്. 70 പേജുള്ളൊരു ചെറിയ പുസ്തകമാണ്. 130 രൂപയാണ്. ചില ആളുകളൊക്കെ എന്നോട് വന്ന് ചോദിക്കും, പുതിയ പുസ്തകമൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പം അതൊരു നല്ല പുസ്തകമാണെന്ന് നമുക്ക് പറയേണ്ടി വരില്ലേ, അത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ എന്നൊക്കെ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഞാൻ എൻ്റെ വീഡിയോസിൽ ഫാക്ച്വലായിട്ടുള്ള ഡേറ്റയാണ് പൊതുവേ പറയാറ്. പുസ്തകത്തിൻ്റെ ബേസിക് ഡീറ്റെയിൽസ്, പിന്നെ അത് റീഡർ എന്ന നിലയിൽ നിങ്ങൾക്ക് എന്താണ് തരാൻ സാധ്യത, ഒരു ഓതർ ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു അസ്പയറിംഗ് റൈറ്റർ ആണെങ്കിൽ നിങ്ങൾക്ക് ആ പുസ്തകം എങ്ങനെ ഹെൽപ്ഫുൾ ആവാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയുക. പിന്നെ പുസ്തകത്തിൻ്റെ ഒരു വൺ ലൈൻ. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും എന്നാണ് എൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ. ഈ പുസ്തകം വായിക്കണോ വേണ്ടയോ, ചൂസ് ചെയ്യണോ വേണ്ടയോ എന്ന്. ഞാൻ ആ രീതിയിലൊരു ഓപ്പൺ ടു ഡിസ്കഷൻ ഇട്ടിട്ടാണ് എല്ലാ ബുക്കിൻ്റെയും റിവ്യൂ ചെയ്യാറ്. അതുകൊണ്ട് തന്നെയാണ് പുതിയ പുസ്തകങ്ങളെ പരിചയപ്പെടുത്തുന്നത് എനിക്കും കൂടി ഇഷ്ടമുള്ളൊരു കാര്യമായിട്ട് ഞാൻ ചെയ്യുന്നത്. അന്ന് തൊട്ടേ ഞാൻ തനിച്ചായിരുന്നു എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കുറേയധികം ചെറിയ ചെറിയ കഥകളിലെ ചാപ്റ്ററുകളാണ്. അക്ഷരക്കൂട്ട്, നല്ല മനുഷ്യൻ, ആത്മബന്ധം, പ്രണയം, തറവാട് എൻ്റെ വീട്, അങ്ങനെ എഴുത്തുകാരന് തന്നെ കുറേയധികം പേഴ്സണലി കണക്റ്റ് ആയിട്ടുള്ളതും അല്ലാത്തതുമായിട്ടുള്ള അനുഭവങ്ങളും അല്ലാത്ത കഥകളുമായിട്ടുള്ള ഒരു മിക്സാണ് ഈ പുസ്തകം എന്ന് വേണമെങ്കിൽ പറയാം. ഒന്നോ രണ്ടോ പേജിലൊക്കെ ഒതുങ്ങുന്ന ചെറിയ ചെറിയ കഥകളായിട്ടാണ്, ഇതിൽ അനുഭവക്കുറിപ്പുകളായിട്ടാണ് പുസ്തകം പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ ഈ അടുത്ത് വായിച്ച പുതിയ എഴുത്തുകാരുടെ എല്ലാം പുസ്തകത്തിൽ നോട്ടീസ് ചെയ്തൊരു കാര്യം, അവരെല്ലാം അവരുടെ ചൈൽഡ്ഹുഡിനെ കുറിച്ചും അവരുടെ മെമ്മറീസിനെ കുറിച്ചും ഒക്കെ എഴുതുമ്പോൾ അവഗണിക്കപ്പെട്ടതിനെക്കുറിച്ച്, അവരുടെ ഏതെങ്കിലും ഒരു പോയിന്റ് ഓഫ് ബുദ്ധിമുട്ട്, അവർക്കുള്ള ഒരു ഡിസബിലിറ്റിയോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം സമൂഹം പോയിന്റ് ചെയ്ത് അവരെ ബുദ്ധിമുട്ടിച്ചതൊക്കെ പലരും എഴുതിയിട്ടുണ്ട്. അത്തരത്തിലുള്ളൊരു എഴുത്ത് ഞാൻ ഈ ഒരു പുസ്തകത്തിലും കണ്ടിട്ടുണ്ട്. അതായത് ചൈൽഡ്ഹുഡ് മെമ്മറീസിൽ ഒരു എഴുത്തുകാരനെന്ന നിലയിലും ഒരു വ്യക്തി എന്ന നിലയിലും എഴുത്തുകാരനെ ഹേർട്ട് ചെയ്ത ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുകൂടാതെ തോന്നുന്നു, എഴുത്തുകാരനെ ഹേർട്ട് ചെയ്ത കാര്യങ്ങൾ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതൊന്നും നമുക്കങ്ങനെ പെട്ടെന്ന് മറന്നു പോകുന്നതല്ല. നമ്മൾ എത്ര മുതിർന്നാലും ചില ഓർമ്മകൾ നമ്മളെങ്ങനെ പുറകിലേക്ക് വലിക്കും എന്ന് പറയില്ല, ചില മുറിവുകളൊന്നും അങ്ങനെ പെട്ടെന്ന് ഉണങ്ങുകയില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഓർമ്മകളുടെ എല്ലാം കൂടി ഒരു ആകെ പുസ്തകമാണ് ഈ അന്ന് തൊട്ടേ ഞാൻ തനിച്ചായിരുന്നു എന്നുള്ളത്. ബുക്ക് വാങ്ങാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇതൊരു സ്പോൺസർഡ് വീഡിയോ ഒന്നും അല്ല കേട്ടോ. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ കണ്ട് പരിചയമില്ലാത്തതായിട്ടുള്ള പുതിയ പുസ്തകങ്ങൾ എടുത്തിട്ട് വന്ന് അതിനെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഒരുപാട് ചിലപ്പോൾ പറയാനുണ്ടാവില്ല ഒരു പുസ്തകത്തിനെക്കുറിച്ച്. ചെറിയ വായനാനുഭവമായിരിക്കും പുസ്തകം തന്നിട്ടുണ്ടാവുക.
അത്തരത്തിലുള്ള പുസ്തകത്തെക്കുറിച്ച് പറയുമ്പോൾ നാച്ചുറലി തോന്നാവുന്നൊരു ഡൗട്ടാണ്, ഇതൊരു സ്പോൺസർഡ് വീഡിയോ ആണോ എന്നൊക്കെ. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് തോന്നുന്നത്, എപ്പോഴും എനിക്ക് ഫീൽ ചെയ്യുന്നത്, നമ്മളൊരു ക്രൗഡിൽ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിൽ നമ്മുടെ ഒരു ഐഡൻറ്റിറ്റി ആയിട്ടുള്ള പുസ്തകം തിരിച്ചറിയപ്പെട്ട് വരാനായിട്ട് കുറച്ച് സമയമെടുക്കും. നമുക്കതിന് ആളുകൾ വേണ്ടിവരും, കൂടുതൽ വായനക്കാർ വേണ്ടിവരും, ആളുകളിലേക്ക് എത്താൻ ഒത്തിരി ഒത്തിരി ആവശ്യങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഉള്ളൊരു ഉദ്യമമായിട്ട് കണ്ടാൽ മതി. നിങ്ങൾ വായിച്ചു നോക്കുക. ചെറിയൊരു പുസ്തകമാണ്, ചെറിയൊരു വായനാനുഭവമാണ്. പുസ്തകത്തിൻ്റെ ഒരു റീഡേഴ്സ് പെർസ്പെക്റ്റീവ് പറയുകയാണെങ്കിൽ ഈസി റീഡാണ്, ബിഗിനർ ഫ്രണ്ട്ലി ആണ്, പെട്ടെന്ന് വായിച്ചു തീരും. റൈറ്റേഴ്സ് പെർസ്പെക്റ്റീവിലെ യൂഷ്വൽ Memoir പുസ്തകങ്ങളുടെ എല്ലാ ഫീച്ചേഴ്സും ഇതിനുണ്ട്. നിങ്ങളുടെ ഓർമ്മകളിൽ നിന്നും അതെല്ലാം പെറുക്കിയെടുത്ത് വെച്ചൊരു പുസ്തകം എഴുതാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞാൻ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുള്ള കുറച്ച് പുസ്തകങ്ങളുണ്ട്. മഴനൂലുകൾ, ജീവിതം ഒരു കൽക്കണ്ടത്തുണ്ടാണ്, യൂണിവേഴ്സൽ യൂട്രസ്, ഈ ഒരു കാറ്റഗറിയിലൊക്കെ പെടുത്താവുന്ന ഒരു പുസ്തകമാണ് അന്ന് തൊട്ടേ ഞാൻ തനിച്ചായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ചെക്ക് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് വരാം. Thank you for watching. Bye.